ഹായ്, നമ്മളിന്നും ബ്രെഡ് ഉപയോഗിച്ചിട്ട് ഇരുമീനെ പിടിക്കാനാണ് വന്നിരിക്കുന്നത്. നമ്മളെ കൂടെ ഒരു കുഞ്ചേട്ടനുണ്ട്. അദ്ദേഹമാണ് ഇവിടെ ഒരു നല്ലൊരു സ്പോട്ടുണ്ട്, നമ്മൾ ഇരുമീൻ ഉള്ളൊരു നല്ല ഒരു പ്ലേസാണെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒരുപാട് സ്ഥലത്ത് ഇരുന്നിട്ടും ഒന്നും ടച്ച് ചെയ്യുന്നുണ്ടല്ലോ, ഒരു മീനിൻ്റെ ഒരു ആക്ടിവിറ്റി അവിടെ കണ്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ തന്നെ സ്പോട്ട് ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. നമ്മളെ കുഞ്ചേട്ടനെ നമുക്ക് പരിചയപ്പെടുത്തി തരാം.
നമ്മളെ പുറം വന്ന കുഞ്ചേട്ടൻ കേട്ടോ, ഇരുമീൻ സ്പെഷ്യലിസ്റ്റാണ്. ഞാനിടുന്നുണ്ട്. ഒരുപാട് ഇരുന്നാലാണ് ഒന്ന് കിട്ടുന്നത്. എല്ലാവരും മീൻ കാണുമ്പോൾ വിചാരിക്കേണ്ട അവിടെ പോയിട്ട് കോരിയിട്ട് എടുത്തിട്ട് വരുന്നതാണ്. രാവിലെ 6 മണി മുതൽ തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം ഒരു 9:30 ആയി. സ്പോട്ട് ഇതാണ്, ഓരോ സ്പോട്ടാണ്. അതിന് ഇന്ന സ്പോട്ടൊന്നുമില്ല, നടന്ന് നടന്ന് പിടുത്തം, അതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഏതെങ്കിലും കാട്ടുമൂലൊക്കെ മറ്റൊരു ഇരുന്നോളണം. സാധനം കിട്ടി. കാണിച്ചു തരാൻ വേണ്ടി ചൂണ്ടൊക്കെ കൊണ്ടിട്ടുണ്ട്. ഓക്കെ, ഏതാണ് കളറ്, ഏതാ സൈസ്, നല്ല സൈസ് സാധനം കേട്ടോ.
മൊബൈലിൽ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും മീൻ കിട്ടുന്ന സമയത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമ്മൾ അവിടെയും ഇവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്തത്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസുകൾ ഇതിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
ഇത് നമുക്ക് കിട്ടിയതാണ് നല്ല പഠിക്കുന്ന ഇരുമീൻ കേട്ടോ. സൈസ് ചെറുതും വലുതെല്ലാം ആയിട്ട് ജീവനുണ്ട് കേട്ടോ. ഇന്നത്തെ പിടുത്തം ഏകദേശം കഴിയാനായിരിക്കുന്നു, വെയിൽ വന്നിട്ടുണ്ട്. ഓക്കെ.